എനിക്കറിയാം ഷാനവാസിക്ക ചിലപ്പം ഒരു പേഴ്സണൽ വൈരാഗ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടോ ആണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പൊ അനു ആണെങ്കിലും ആ ഒരു സെയിം എന്താ പറയാ ഒരു കാര്യമില്ലെന്ന് അറിയാം.
ഇതിന് വേണ്ടിയിട്ടാണ്.
അനു ലാസ്റ്റ് എന്താ ശരത്തപ്പാനി ചെന്ന് മിണ്ടുമ്പോ പറയുന്നുണ്ട്, ചേട്ടാ ഇല്ല അത് അങ്ങനെ മറന്നേക്ക്. രേഷ്മേനെ വിളിച്ചു, ബിൻസി ഞാൻ 24 hours live കാണുന്ന ആളാ, ഇന്ന് വരെ എനിക്കൊരു മോശം തോന്നിയിട്ടില്ല അതിനകത്ത്, എനിക്കറിയാം എന്റെ ഹസ്ബൻഡിനെ. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ, എനിക്കത്രേ ഉള്ളൂ.
Cool cool.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. biggboss malayalam season 7 extra video ഉണ്ട്. നമ്മളെ എക്സ്ട്രാ വീഡിയോ, അതായത് RJ Binsi പുറത്തെത്തിയതിന് ശേഷം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ കമൻസിൽ പിൻ ചെയ്ത് വെക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഇൻ്റർവ്യൂ കാണേണ്ട ആൾക്കാർക്ക് അവിടെ പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്നറിയോ? ഫസ്റ്റ് RJ Binsi പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം ഷാനവാസിൻ്റെ തലയിൽ. ഷാനവാസാണ് ഈ കഥകൾ കംപ്ലീറ്റ് പറഞ്ഞുണ്ടാക്കിയത്. അതായത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയതും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ റിയാക്ഷൻ വീഡിയോയിലൂടെ ചെയ്തതും പറഞ്ഞതും എല്ലാ കാര്യങ്ങളും ഷാനവാസിൻ്റെ ബ്രെയിനാണ്. അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. എല്ലാം ഷാനവാസിൻ്റെ തലയിലിട്ടു. ഷാനവാസിൻ്റെയും അനുമോളുടെയും, പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ ആ ആങ്കറും അങ്ങനെ തന്നെ ചോദിക്കുന്നത്, രമ്യ എന്ന ആങ്കർ ചോദിക്കുന്നത് ഷാനവാസിൻ്റെ പേഴ്സണൽ വൈരാഗ്യം, ബിൻസിയോടോ അപ്പാനിയോടോ ആരോടൊക്കെയുള്ള പേഴ്സണൽ വൈരാഗ്യമാണ് ഈ രീതിയിൽ കൊണ്ടെത്തിച്ചെന്നുള്ളത്. ഷാനവാസും അപ്പാനിയും പുറത്തുനിന്ന് ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ള കേസ് ഏകദേശം ഒരു നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പിന്നെ ബിഗ് ബോസിനകത്ത് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ഇത്രയധികം ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് just for the sake of the game Shanavas ഇത്രയും വലിയൊരു പരിപാടി കാട്ടുന്നവനാണെങ്കിൽ അവനൊന്ന് പേടിക്കണമല്ലോ അല്ലേ? അപ്പോൾ RJ ബിൻസിൻ്റെ ഇൻ്റർവ്യൂവിൽ RJ Binsi complete അതാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഇവർ തമ്മിൽ ഒന്നുമില്ലാതിരിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു കേസ് ഇത്രേ പറയുള്ളൂ. നമുക്കറിയില്ല, ബിഗ് ബോസ് പുറത്തേക്ക് വിടുന്നതനുസരിച്ചാണ് എന്നെപ്പോലുള്ള വ്യക്തികൾ, ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും അതന്നെയുള്ള, അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നുള്ളത്, ബിഗ് ബോസ് എന്താണോ പുറത്തേക്ക് വിടുന്നത്, ഇത് മാത്രമേ നമുക്കറിയുള്ളൂ. ഈ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കിടിലം ഫിറോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കിടിലം ഫിറോസ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം അതും കൂടി നമുക്ക് പറയാതിരിക്കാൻ വയ്യ. എല്ലാ ബ്ലെയിമും അങ്ങോട്ട് പറയുന്നില്ല, നമ്മൾ കണ്ടത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ആൾക്കാർ ഏറ്റവും കൂടുതൽ കമൻറ്റ് ബോക്സിലും വീഡിയോ ഒക്കെ എല്ലാ സ്ഥലത്തും ചർച്ച ചെയ്തിട്ടുള്ളൊരു ഒറ്റ വിഷയമാണ്. ഇന്നലെ ബിൻസി ചാറ്റിൽ വന്ന സമയത്ത് ഹോട്ട്സ്റ്റാറിലും ഇതേ സംഭവം കണ്ടു. കാരണം ഒരുപാട് പേര് ചോദിച്ചു, പക്ഷേ ഈ ബിൻസി അതിനൊന്നും മറുപടി കൊടുത്തില്ല. കൊടുക്കണമെന്നില്ല, വീണ്ടും വിവാദം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പോട്ടെ, അതങ്ങനെയാണ് തീർന്നു പോട്ടെ. കാരണം കുടുംബങ്ങളുള്ളതാണ്, പ്രത്യേകിച്ച് അപ്പാനിയുടെ വൈഫൊക്കെ ഒരു സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് പോട്ടെ. പക്ഷേ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ റിയാക്ട് ചെയ്യാൻ കാരണം എന്താ അറിയോ? നമുക്ക് ഇപ്പോൾ ഷാനവാസിൻ്റെ പേരിൽ ബ്ലെയിം വരിക, സംസാരം അതിൻ്റെ ഉള്ളിൽ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറയുക, അതല്ല. സത്യത്തിൽ ഈ ഒരു വീഡിയോ പുറത്തേക്ക് വന്ന സമയത്ത് ആദ്യം ചർച്ച ചെയ്തത് പുറത്താണ്, അതായത് കമൻറ്റ് ബോക്സിൽ നിന്നാണ് ഈ ഒരു സംഗതി വരുന്നത്. പിന്നീട് നമ്മൾ ക്ലിപ്സ് കാണുന്ന സമയത്ത് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ, എനിക്ക് തോന്നിയ ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, ചേട്ടാ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇവർ തമ്മിൽ എന്ത് ബന്ധം ഉണ്ടായിരുന്നതെന്ന്, ഇവർ തമ്മിൽ ഇങ്ങനെ ക്ലോസ് ആയിരുന്നോ അതിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നിപ്പോയി. Just in a span of like 2 വീക്സിൽ എന്തത്ര വലിയ ബന്ധം ഉണ്ടായെന്ന് തോന്നിപ്പോയി. അത് മോശമായിട്ട് എടുത്തിട്ടല്ല ആദ്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പിന്നീട് കമൻറ്റ് ബോക്സിലേക്ക് നോക്കുന്ന സമയത്ത് ആൾക്കാർ ചർച്ച ചെയ്യുന്നത്, എല്ലാ സ്ഥലത്തും ചർച്ച ചെയ്യുന്നത് ഈ ഒരു വിഷയമാണ്. പിന്നെ അത് ഹൗസിനുള്ളിൽ ആൾക്കാർ പറയാൻ തുടങ്ങി. അവിടെ പറഞ്ഞത് Shanavas മാത്രമല്ല, രേണു പറഞ്ഞു, പിന്നെ ശാരികേനോട് പറഞ്ഞു, ആദില നൂറ സംസാരിച്ചു, അതിൻ്റെ ഉള്ളിൽ എല്ലാവരും സംസാരിച്ചു. അതിൽ ഷാനവാസാണ് കുറച്ച് ഓപ്പണായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു എന്ന് ക്യാമറകളിലൂടെ വന്നിട്ടുള്ളത്. മനസ്സിലായോ? മറ്റൊരു വേറെ എന്തെങ്കിലുമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കറിയില്ല. അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ആക്ഷൻ പറഞ്ഞത്, മനസ്സിലായോ? പക്ഷേ ഷാനവാസാണ് അത് ക്യാമറയിൽ കൂടി വളരെ കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനുമോൾ ആ ഒരു ഫൈറ്റിൻ്റെ ഇടയിലും പറഞ്ഞു. പക്ഷേ എല്ലാവരും അവിടെ സംസാരിച്ചു, അത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അറിയാം, കിഡ്ലം ഫിറോസിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ, കിഡ്ലം ഫിറോസ് പറഞ്ഞൊരു സംഭവമുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ ഏത് രീതിയിലാണ് പുറത്തേക്ക് പോർട്രേ ചെയ്യേണ്ടതെന്നുള്ളത് ബിഗ് ബോസിൻ്റെ അവരെ ആ ബിഗ് ബോസിൻ്റെ ക്രൂ തീരുമാനിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഷോ ഡയറക്ടേഴ്സ് തീരുമാനിക്കും പുറത്തേക്ക് ഒരാളുടെ എന്ത് ഇമേജാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒരാളുടെ ഇമേജ് കിഡ്ലം ഫിറോസിനെ ഭയങ്കര ക്രൂരനായിട്ട് ചിത്രീകരിക്കും. കാരണം റിയൽ ലൈഫിൽ ഞാൻ എത്രയോ വീഡിയോ ആളെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം അയാൾ നല്ലൊരു മനുഷ്യനാണ്, വളരെ നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ ആ സമയത്ത് ഇയാളുടെ കാര്യത്തിൽ ഇയാൾ പുറത്തേക്ക് ഇതാക്കുന്ന ഈ വഴക്കാളിയായിട്ടൊന്നും ചെയ്യാതെ ക്രൂരനായിട്ടുള്ളൊരു ഇമേജ് കൊടുക്കുന്ന രീതിയിലാണ് പുറത്തേക്ക് കൊടുക്കുന്ന ഒരു പ്രാവശ്യം കിഡ്ലം ഫിറോസ് ഒരുപാട് ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് ഒരുപാട് കോൺട്രവേഴ്സി ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ബിഗ് ബോസിൻ്റെ അവരുടെ പ്ലാൻ ആയിരിക്കുമോ ഇവരുടെ ഈ രീതിയിൽ ഔട്ട് പോകണം എന്നുള്ളത്? കാരണം ആൾക്കാരുടെ ഇമോഷൻസ് വെച്ചിട്ട് കളിക്കുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്, നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇന്ന് ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാര്യമായിട്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഷാനവാസിൻ്റെ തലയ്ക്ക് അതിനുള്ള ആൾക്കാർ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട്, പേഴ്സണൽ വൈരാഗ്യം അല്ലെങ്കിൽ ഗെയിമിൽ കോണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. എന്താണ് ഈ ഒരു ഇൻ്റർവ്യൂ എന്നുള്ളത് നോക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോൻ്റെ കംപ്ലീറ്റ് ലിങ്ക് ഞാൻ എൻ്റെ കമൻസിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ.
പക്ഷെ എന്നാൽ അവിടെ ബിൻസി എല്ലാവരുടെ അടുത്തും ഹഗ് ചെയ്തു, ബൈ പറഞ്ഞു പോണു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ഇതിനകത്ത് കുറെ അതിനുശേഷം ബിഗ് ബോസിനകത്ത് ഉൾപ്പെടെ Shanavas ഉൾപ്പെടെ ചെയ്തുകൊണ്ട് വന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മോർ ദാൻ കൂടുതൽ തവണ ശരത്തിന്റെ അടുത്ത് അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
സീക്രട്ട് ഒന്നുമല്ല, അവിടെ ഒരു സീക്രട്ടും നടക്കത്തില്ല. ഞാൻ പറഞ്ഞെന്നറിയാവോ, കപ്പടി.
നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ട് ഇതൊന്നുമല്ല ക്വസ്റ്റ്യൻ. ഓക്കെ, അത് ചോദിച്ചാൽ ശരിയാണ്, റിപ്പീറ്റഡ് ഹഗ് കറക്റ്റാണ്. എന്താ ചെവിയിൽ പറഞ്ഞതെന്നുള്ളത് നമ്മൾ വളരെ കറക്റ്റായിട്ട് അത് അപ്പാനി കപ്പടിക്കണം തന്നെയാണ് പറഞ്ഞത്, അതൊക്കെ എല്ലാവരും കേട്ടത് തന്നെയാണ്.
എന്നാണ് പറഞ്ഞത്.
അതാണ് പറയുന്നത്.
അതെ
പക്ഷേ ഇവിടെ ഇരുന്നിട്ട് ചെവിയിലെ, അത് അപ്പാനിയുടെ ചെവിയിൽ മാത്രമല്ല പറയണേ, അപ്പൊ ചെവി പോയിട്ട് പറയണു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് പിന്നെ ഇത് എങ്ങനെയല്ലേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത്, എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോൾ അതിനെ ഡെവലപ്പ് ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ്.
അതെ അതെ
അപ്പൊ Shanavas പിന്നെ ബിൻസി പോകുന്നതിന് ശേഷം
ബിഗ് ബോസ് എന്ന ഷോ തന്നെ കോണ്ടന്റ് ക്രിയേഷനാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരും കോണ്ടന്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, പുറത്തുള്ള ആൾക്കാരും അതിനാണ് ചെയ്യുന്നത്. അത് പിന്നെ ഇതിങ്ങനെയൊരു ഷോ ആണ്, ആൾക്കാരുടെ ഇമോഷൻസ് വെച്ചിട്ടുള്ള കളിക്കുന്ന ഷോ തന്നെയാണ്.
നിങ്ങൾ തമ്മിൽ എന്തോ ആണ്, എന്തൊക്കെയോ ആണ്, ഭയങ്കര ഇതാണ്, അത് ശരിയായില്ല, എന്തുകൊണ്ട് ശരത്തിന്റെ അടുത്ത് മാത്രം ബിൻസി ഇങ്ങനെ ചെയ്തു, കണ്ടു കാണൂല എപ്പിസോഡൊക്കെ, പോയ എപ്പിസോഡുകളിൽ കണ്ടു.
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു, കുറച്ചൊക്കെ കണ്ടു.
അപ്പൊ അതിൽ മൊത്തം ഈ ബിൻസി കണ്ടന്റ് ഇതായിരുന്നു അവർ അടുത്ത ദിവസം മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. എന്താ ബിൻസിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
Shanavas കണ്ടതിന് വേണ്ടി അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ ഉള്ള സമയത്തായിരുന്നു പറഞ്ഞതെങ്കിൽ എനിക്ക് മറുപടി കൊടുക്കാം.
Shanavas കോണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ശരി തന്നെയാണ്, Shanavas കോണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വെറുതെ ഔട്ട് ഓഫ് തിൻ എയർ ഒന്നും എടുത്ത് അങ്ങനെ തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്നുമല്ലാത്ത രീതിയിൽ അവിടെ ഒന്നും നടക്കാതെ Shanavas പറഞ്ഞതാണോ? എനിക്ക് ഈ സംസാരം കേട്ട സമയത്ത്, ഈ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് കംപ്ലീറ്റ് ഷാനവാസിൻ്റെ തലക്കാണ്.
ഉള്ള സമയത്ത് പറയത്തക്ക വിധത്തിൽ ആ വീട്ടിലൊന്നും സംഭവിച്ചിട്ടില്ല.
അതെ.
അപ്പം ഇറങ്ങി കഴിഞ്ഞപ്പോ ഷാനവാസും അനുമോൾ എന്തോ ഇടയ്ക്ക്
ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ അതിനുള്ളിൽ സംഭവിച്ചൊന്നും. അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയൂ. ഞാനും ഇവർ തമ്മിൽ എനിക്ക് ആ ഒരൊറ്റ സീൻ മാത്രമേ ഉള്ളൂ പോരുന്ന സമയത്ത് സ്പെഷ്യലി. അത് മാത്രമല്ല, അപ്പാനി ഈ ഒരു സംഭവം പറയുമ്പോൾ പുറകെ നെവിൻ നടക്കുന്നത് സത്യം പറഞ്ഞാൽ മറക്കാൻ കഴിയില്ല. കാരണം നെവിൻ ഇങ്ങനെ കൈ പിടിച്ചിട്ടും ആ തുണി പിടിച്ചിട്ടും ഞാൻ ആ വീഡിയോ കൂടി പ്ലേ ചെയ്യാം കേട്ടോ.
ഇതുപോലെ.
ആ
അപ്പം അവർക്ക് കണ്ടന്റ് ദാരിദ്ര്യം വന്ന കാരണം എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞായിരിക്കും.
ആ
പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്ന
കണ്ടന്റ് ദാരിദ്ര്യമൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. ശരി,
3 ദിവസം മുമ്പാണ് അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്.
ഉം
അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ള അവരുടെ കൂടെ പോയി ഇങ്ങനെ ഇരുന്ന് ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്.
ഉം
ഞാൻ ആ വീട്ടില് എല്ലാവരുടെ മിണ്ടും, എല്ലായിടത്തും സംസാരിക്കും.
ഉം
എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആരുമില്ല.
അതുപോലെ തന്നെ ഞാൻ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആർക്കും അങ്ങനെ എന്നോട് ദേഷ്യമോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ദേഷ്യം വെക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ ഉണ്ടായിട്ടില്ല. ന്യൂട്രൽ ആയിട്ട് തന്നെയാണ് എല്ലായിടത്തും നിൽക്കുന്നത്.
ഓക്കെ.
അപ്പൊ ലാസ്റ്റ് ഒരു 2-3 ദിവസം അക്ബർ ചേട്ടൻ്റെ അടുത്തും അപ്പാനി ചേട്ടനൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ, സരിക ചേച്ചി,
സത്യം പറഞ്ഞാൽ RJ Binsi evict ആവേണ്ട കണ്ടസ്റ്റൻ്റ് അല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം വെച്ചാൽ ഞാൻ സത്യത്തിൽ നെവിനായിട്ടുള്ള ആ അടിപിടി ഉണ്ടല്ലോ, നെവിനായിട്ട് അടിപിടിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ വീഡിയോ ഞാൻ ആ സമയത്തൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ that was like നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ അങ്ങനത്തെ ആൾക്കാർ വേണം, നല്ല കട്ടക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു ലേഡി കണ്ടസ്റ്റൻ്റ് അവിടെ ആവശ്യമാണ്. അതിന് കേപ്പബിലിറ്റി ഉള്ള ആളാണ്, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, വാക്കുകൾ ഇടറാതെ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയുന്ന ആൾ തന്നെയാണ് RJ Binsi. അപ്പോൾ RJ ബിൻസിയുടെ വീക്ഷണം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു സർപ്രൈസ് ആയിരുന്നു, ഷോക്കായി പോയി. ഇത് കാരണം എന്താ വെച്ചാൽ അതിലേറെ മരവാഴ ടീംസ് അവിടെ നിൽക്കുകയാണ്, ഇപ്പോഴും നിൽക്കുകയാണ്. ഞാൻ ഇനിയും പേരുകൾ എടുത്ത് പറയുന്നില്ല. ആ രേണുവിനൊക്കെ പിന്നെ രേണു, ശൈത്യ, പിന്നെ ബിന്നി കുറച്ചെങ്കിലും ഇപ്പോൾ അത് അനങ്ങുന്നുണ്ട്. ബിന്നി ആരൊക്കെ അവിടുന്ന്, റെന ഫാത്തിമ ആരൊക്കെ പോവാണ്ട് അവിടുന്ന്.
ബിന്നി, ഞങ്ങൾ എല്ലാവരും കൂടി കൗണ്ടേഴ്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കര ഫണ്ണാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ പിന്നെ അപ്പാനിനെ ക്ലോസ് ആക്കാൻ അവരെന്റെ അടുത്ത് ഇങ്ങനെ തമാശക്ക്, ഓ അപ്പാനി മാത്രം ബിൻസി കൊച്ചേ എന്നൊക്കെ വിളിക്കുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ തിരിച്ച് ചാച്ചനെ പോലാണെന്നാ പറഞ്ഞത്. കാരണം അപ്പാനി അകത്തുള്ള അപ്പാനി എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുള്ള എന്തൊക്കെയാന്ന് എനിക്കറിയില്ല, പക്ഷേ പുള്ളി ഭയങ്കര
അതെ
ഈ അപ്പാനിയുടെ കേസ് പറയാൻ കാരണം അപ്പാനി പല പല സമയത്തും അവിടെ പേഴ്സണൽ സ്റ്റോറി ഒരുപാട് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് തള്ളുപോലെ തോന്നുന്ന രീതിയിൽ സിനിമയിലെ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവം ശരി റിയൽ ആയിരിക്കാം കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ അപ്പാനി പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ ലവ് ട്രാക്ക് പിടിക്കും എന്ന് ചോദിച്ചു. ഞാൻ രേഷ്മയോട് അവിടെ തന്നെ പറയും, ഞാൻ അവിടെ ചെന്നെന്തെങ്കിലും ലവ് ട്രാക്ക് പിടിക്കും, ഓൾറെഡി രേഷ്മയുടെ റിലേഷൻഷിപ്പുള്ള എനിക്ക് ഉള്ളപ്പോൾ എനിക്ക് 3 പെണ്ണുങ്ങളുണ്ട്, ഇതൊക്കെ തള്ളിയതാണോ സത്യമാണോ എന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെ പറയുന്നൊരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ കണക്ട് ചെയ്യും.
ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. സാധാരണ ഞാനും ഒരു സാധാരണക്കാരിയാണ്, എന്റെ അപ്പനും ഒരു സാധാരണക്കാരായ മനുഷ്യനാണ്.
ചിലപ്പോൾ ജെനുവിൻ ആയിരിക്കാം കേട്ടോ. അതാണ് ഞാൻ കിഡ്ലം ഫിറോസിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടുള്ളത്. കിഡ്ലം ഫിറോസിൻ്റെ ഒരു ജെനുവിൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറെന്ന് ഞാൻ പറയുന്നില്ല, ഈ വക അതുണ്ട് ഉള്ള ആളായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കിഡ്ലം ഫിറോസിൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, പക്ഷേ എനിക്കങ്ങനെ തോന്നുക, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഈ ഷോയിൽ കാര്യങ്ങൾ അവർ ഇത് മാത്രമേ പുറത്തേക്ക് വിടണുള്ളൂ ഉണ്ടെങ്കിലോ.
അപ്പാനോട് സംസാരിക്കുമ്പോൾ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ചാച്ചൻ, ചാച്ചൻ എന്ന് പറഞ്ഞാൽ അപ്പനെ വിളിക്കും ആങ്ങളേനെ വിളിക്കും.
അതെ.
അപ്പൊ ആ ഒരു വൈബാണ് പുള്ളിയെടുത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഇത് കാരണം പിന്നെ പുള്ളി എഫോർട്ട് എടുക്കുന്നതായിട്ട്
ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഏഷ്യാനെറ്റിൻ്റെ ഒരു എക്സിറ്റ് ഇൻ്റർവ്യൂ ഉണ്ട് അല്ലേ. എക്സിറ്റ് ഇൻ്റർവ്യൂ എന്ന് പറയാം, ആ ഒരു ലേഡി ചെയ്തിട്ടുള്ള ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇതിനിട്ട് പൊരിച്ചൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ സമയത്ത് ചോദിക്കുന്നത് നിങ്ങളെ ചാച്ചൻ ബ്രദർ എന്നൊക്കെ തോന്നി, നിങ്ങളവിടെ ഗെയിം കളിക്കാനല്ലേ പോയിട്ടുള്ളത്, അവിടെ ചെന്ന് ചാച്ചനെയും ആങ്ങളേനും ഉണ്ടാക്കണമെങ്കിൽ അവരെങ്ങനെ ഗെയിം കളിക്കും, അവരെങ്ങനെ എവിക്റ്റ് ചെയ്യും, അവർക്കെതിരെ എങ്ങനെ സംസാരിക്കും, അവരെങ്ങനെ നോമിനേറ്റ് ചെയ്യും എന്ന് ചോദിക്കുന്ന സമയത്ത് കാര്യമായിട്ടൊരു ഉത്തരം ഇവർക്കില്ല.
ഫീൽ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ആയിട്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പുള്ളി തന്നെ പോയി വിളിച്ചു മിണ്ടും. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള അനുവിന്റെ വിഷയം, അനു ഒരു കാര്യമില്ലാണ് അത്രയും പറഞ്ഞത് പുള്ളിനെ, എന്റെ പേരിൽ എന്തൊക്കെയോ.
ആ
അപ്പൊ എന്താ ഇയാൾ ശരത്തേട്ടൻ കാരണം ഒരാൾ പുറത്തു പോയി, വീടിന് പുറത്ത് ഒരു പെൺകുട്ടി പോയി എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. അത് കഴിഞ്ഞ്
ഒരാവശ്യമില്ലാതെയാണ് ശരത്ത് അവിടെ വന്നിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഗെയിം ഷോ ആണ്, അവിടെ ഇമോഷൻസിന് സ്ഥാനമില്ല, അത് മനസ്സിലാക്കുക. പിന്നെ ഇത് ഇങ്ങനത്തെ വിഷയം പുറത്തു പോയ ആളെ പറ്റിയുള്ള കാര്യങ്ങൾ, ഫാമിലി ഉണ്ട്, അങ്ങനത്തെ ഇവരൊക്കെ പരിചയമുള്ളവരാണ്. അപ്പോൾ അത് പറയാതിരിക്കേണ്ട അവനവൻ്റെ ലിമിറ്റ്സാണ്. അത് ഒരു ഇൻഡിവിജ്വൽ പേഴ്സണാണ് ഡിസൈഡ് ചെയ്യണം പറയണോ പറയണ്ടേ എന്നുള്ളത്. അവർക്കത് ഗെയിം സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്യുന്നതിന് എന്താ നമുക്ക് പറയാൻ പറ്റുക? അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിമാണ്, ഇവിടെ എന്തും നടക്കാം.
കാണുന്നത് ഇവർ തമ്മിൽ കൂട്ടാവുന്നത് മിണ്ടുന്നതൊക്കെയാ. അപ്പൊ അപ്പാനി അങ്ങനെയാണ് എല്ലാവരുടെ അടുത്തും. അപ്പം ഒരുപാട് ഇപ്പം ടാസ്കിലൊക്കെ ആണെങ്കിലും പുള്ളി ഹാർഡ് വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം ആയത് കാരണം പുള്ളി ജയിക്കണം എന്നൊരു ആഗ്രഹം അപ്പൊ തോന്നി, അത് പുള്ളി എടുത്ത് പറഞ്ഞിട്ട് അങ്ങ് പോന്നു, അത്രേ ഉള്ളൂ.
പക്ഷേ അതെ അതെ,
ഓക്കെ, അതിലൊന്നും കുഴപ്പമില്ല.
ബിൻസി ആദ്യമായിട്ട് ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരുന്നത് Shanavas ആയിട്ടാണ്. പക്ഷെ നിങ്ങളൊക്കെ ഒരേ മാക്സിമം ഫ്രണ്ട്ലി ആയിട്ടും ഒരേ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ബിൻസിയുടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു കണ്ടന്റ് അത് എഗെയിൻ ആ ഒരു മൊമെന്റ്
ഈ ഇൻ്റർവ്യൂ കണ്ടവർക്കറിയാം ആങ്കറും ഷാനവാസിൻ്റെ തലക്കിട്ടാണ് കേട്ടോ. അല്ല, ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഒന്നിക്കട്ടോ, അത് വേറെ കഥ, പറഞ്ഞ ബാക്കിയുള്ളവരാവും പുറത്ത് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തൊരു വ്യക്തി എന്നുള്ള കാര്യത്തിൽ മാത്രം പറയാണ്. അപ്പോൾ Shanavas എന്ന വ്യക്തിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
കണ്ടന്റ് ആക്കിയതും Shanavas തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അവിടെ അതൊരു ഇഷ്യൂ ആക്കി അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തതും അത് ബിൻസിക്ക് ഭയങ്കര ഷോക്കിംഗ്.
അത് ഷാനവാസാണ്. പക്ഷെ Shanavas മാത്രമല്ല, ഈ പുറത്ത് ഇത്രയധികം ആൾക്കാർ ചർച്ച ചെയ്തില്ലേ ഈ വിഷയം? അപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടിട്ടില്ലേ, മാരാരുടെ കേസ് ഉണ്ടല്ലേ, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ മാരാർ അതിൻ്റെ ഉള്ളിൽ വിഷയം ചർച്ച ചെയ്യും. അപ്പോൾ എല്ലാവരും എന്താ പറഞ്ഞിരുന്നത് അറിയാം, മാരാർ ശരിയാണ്, പുറത്തുള്ളതിനനുസരിച്ചാണ് മാരാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിൽ കളിച്ചായിക്കൂടെ?
പ്രതീക്ഷിച്ചിരുന്നോ?
ഞാനുണ്ടല്ലോ, എന്താ പറയാ, അവിടെ ഉള്ളവരെ കുറിച്ച് നമുക്ക് അറിയാലോ, അവരിങ്ങനെയൊക്കെ പറയും.
ആ
ഇപ്പൊ ഞാൻ ഈ Shanavas പറഞ്ഞൊരു കാര്യത്തെ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഹൗസിനുള്ളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ശരത്തേട്ടൻ രേഷ്മ ചേച്ചിയുടെ കാര്യമാണ്. അപ്പൊ പുള്ളി അവിടെ നിന്നിട്ട് പറഞ്ഞു എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, അവളാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്.
ഓക്കെ.
പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യം പറയും, അവരാണ് അത്രയും മോട്ടിവേഷൻ തന്ന് വിട്ടെന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണ മാത്രമേ നമ്മൾ ഞാനും പുള്ളിയും മാത്രമായിട്ടിരുന്നൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. ആ സംസാരത്തിൽ പുള്ളി രേഷ്മ ചേച്ചിയുടെ കാര്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്തെങ്കിലും ഒരു മോശമായിട്ട് ഇപ്പൊ Shanavas പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കണ്ടന്റ് ആക്കാൻ വേണ്ടി നാല് പാടെ എല്ലാരും കൂടെ അത് കുത്തിപ്പൊക്കി വന്ന് വിഷയമാക്കിയാണ്. അങ്ങനെ ഒരു സാധനം ആ വീടിനുള്ളിൽ
അങ്ങനത്തെ ആൾക്കാർ ഇപ്രാവശ്യം ഹൗസിലില്ലാത്ത ഭാഗ്യം. കാരണം വെച്ചാൽ അത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവർക്കും കോണ്ടന്റ് ആക്കി കൊണ്ടുവരാം. കാരണം ഇവരെല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും സംസാരിച്ചാൽ ഇനിയിപ്പോൾ ലൈവ് കാണാനൊരു മാർഗ്ഗമില്ലല്ലോ അല്ലേ? ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ലൈവ് കംപ്ലീറ്റ് കണ്ട, ഞാൻ ഇത് ഇപ്രാവശ്യം ലൈവ് കംപ്ലീറ്റ് കണ്ടിട്ടില്ല, ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇതൊരു വസ്തു ഇല്ലാതെ ലാസ്റ്റ് മൊമെൻറ്റിൽ വെച്ചിട്ട് ഇവർ തമ്മിൽ ഈ ഒരു ഷോ കാണുന്ന സമയത്ത് ഭയങ്കര കെട്ടിപ്പിടുത്തവും ഓവറായിട്ടുള്ള സംഗതി കാണുന്ന സമയത്ത് സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി, ചേട്ടാ ഇത് മാത്രമൊക്കെ ഉണ്ടോ? അപ്പോൾ ഈ ഒരൊറ്റ തോന്നലിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ഇതിൽ വിഷയം എന്താണെന്നറിയോ, അപ്പാനി വിവാഹം കഴിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, വേറെയുള്ള പോലെയല്ല. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ ഇങ്ങനെ പറയില്ലേ, നമ്മൾ ഈ ലവ് ട്രാക്കിൻ്റെ കാര്യവും സംഭവം കാര്യങ്ങളൊക്കെ പറയും അല്ലേ, ലവ് ട്രാക്ക് പിടിക്കുന്ന സംഗതി പറയും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അപ്പാനി മാരീഡ് ആയിട്ടുള്ള ഒരാളാണ്, ഭാര്യ ഗർഭിണിയാണ്. ഇതൊക്കെ ആൾക്കാരുടെയൊക്കെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളുടെ ഉള്ളിൽ ഇമോഷൻസ് ട്രിഗർ ചെയ്യാൻ അത് മതി. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കണക്റ്റായി പോകും. നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഒരിക്കലും ഏറ്റവും സിമ്പിൾ ഫാക്ടർ എന്താ അറിയോ, ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവ് മദ്യപാനി കഞ്ചാവ് എന്ത് തന്നെ അടിച്ചു കഴിഞ്ഞാലും വിഷയം വരില്ല. പക്ഷെ നേരെ മറിച്ച് ഒരു പര സ്ത്രീ, വേറൊരു സ്ത്രീനെ ഒരു പുരുഷൻ നോക്കുക, ഭർത്താവ് നോക്കുക, ചിന്തിക്കുക എന്നുള്ള കണ്ടീഷനിൽ ഇതുപോലും സഹിക്കാൻ പറ്റാത്ത എത്രയോ ലേഡീസ് ഉണ്ട്. അപ്പാനുടെ വൈഫിന് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, അവർ നല്ല രീതിയിലായിരിക്കാം, നല്ല രീതിയിൽ തന്നെ പോട്ടെ. പക്ഷേ ഇതൊരു പബ്ലിക് ഷോ ആണ്, ഇവിടെ എത്രയധികം ക്യാമറകളുണ്ട്. അപ്പോൾ അതിൽ കാണിക്കേണ്ട ചില കാര്യങ്ങൾ ഇപ്പം ഞാനൊരു സംഗതി പറഞ്ഞുതരാം. വേറെ ആണുങ്ങളുണ്ടല്ലോ അതിൽ. ഇനിയിപ്പോൾ ഞാൻ ഈ ഷാനവാസിനെ ഇങ്ങനെ എടുത്ത് പറയുമ്പോൾ അവൻ്റെ PR ആണെന്ന് വിചാരിക്കും. അല്ല, ഷാനവാസും ഇതേപോലെ തന്നെയല്ലേ, എത്ര കാലം ഇൻഡസ്ട്രിയിലുണ്ട്, ഒരു ഗോസിപ്പും പരിപാടി ചങ്ങാതിൻ്റെ പേരിലുണ്ടായിട്ടില്ല. മാത്രമല്ല പിന്നെ ഇവനും ഒരു ഫാമിലി ഉള്ളതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് എന്താ കുഴപ്പമുള്ളത്?
ആയിട്ടില്ല.
അത് 100% നമുക്ക് ഉറപ്പാണ്. അപ്പം പിന്നെ തമാശയ്ക്ക് പോലും ഇങ്ങനെ കളിയാക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ കളിയാക്കല്ലേ, കാരണം എനിക്കതൊരു പ്രശ്നമല്ല. കാരണം നമ്മൾ ഒരുപാട് അവിടെയുള്ള ഇപ്പൊ നെവിൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ബിൻസി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വന്ന് ഞാൻ ലാസ്റ്റ് ഇങ്ങോട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് ലാലേട്ടനെ കാണാൻ പോണ എപ്പിസോഡിൽ നെവിൻ വന്നിട്ട് കുറച്ച് ബ്ലഷ് എന്ന് പറഞ്ഞിട്ട് വന്ന് കിസ് ഒക്കെ ചെയ്തിട്ട് വന്നു.
ആ
നമ്മൾ അത്രയും ഫണ്ണായിട്ടാണ് എടുക്കുന്നത്.
ആ
ഇന്നത്തെ
നമ്മളിതൊന്നും കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടത് കാണിച്ചു തരാം.
ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരുന്നാലും മിണ്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വരാൻ പോവാ. അപ്പം അത്രയും ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ എനിക്കറിയാം ഷാനവാസിക്ക ചിലപ്പം ഒരു പേഴ്സണൽ വൈരാഗ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടോ ആണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പൊ അനു ആണെങ്കിലും ആ
അറിയില്ല കേട്ടോ, ഷാനവാസിനോട് ചോദിക്കുക. Shanavas ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടാണോ ചെയ്തതെന്ന് അറിയില്ലല്ലോ അല്ലേ.
ഇതിനു വേണ്ടിയിട്ടാണ്
എന്താ പറയാ ഒരു കാര്യമില്ലെന്ന് അറിയാം. അനു ലാസ്റ്റ് എന്താ ശരത്തപ്പാനി ചെന്ന് മിണ്ടുമ്പോ പറയുന്നുണ്ട്, ചേട്ടാ ഇല്ല അത് അങ്ങനെ മറന്നേക്ക് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ശൈത്യ ആദില നൂറയൊക്കെ ചെന്ന് ചോദിക്കുന്നത് എന്തിനാണ് ബിൻസിനെ പോയ ആളെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്ന്
പറയുന്നത്. അതെ,
ഈ ശൈത്യയും ആദിലനൂറും എല്ലാവരും ഇത് സംസാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈവ് എടുത്ത് കാണിക്കാൻ കഴിയില്ലല്ലോ.
കിട്ടും. ഞാൻ അപ്പോഴും ഞാൻ ഇറങ്ങുന്നവരെ ഒരു ഡിസ്കഷനും ഇതിനെ കുറിച്ച് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പൊ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് ഫോൺ വിളിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ബിൻസി വിഷമമുണ്ടെന്ന് അറിയാം, പക്ഷേ ബിൻസി ഒരു രീതിയിലും ഒരു നെഗറ്റീവ് വന്നിട്ടില്ല, ബിൻസി നല്ല രീതിയിൽ തന്നെ ബിൻസി നിന്നത് എന്നൊക്കെ പറഞ്ഞു വന്നു. രണ്ട് ദിവസം ഒരു ദിവസം കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു സാധനമൊക്കെ ഈ Shanavas ഒക്കെ പറഞ്ഞതിന്റെ പേര് കുത്തിപ്പൊക്കിയോട്.
കുത്തിപ്പോയി.
അപ്പോഴും കൊടുക്കും ദൈവം.
Shanavas പറഞ്ഞതിൻ്റെ പേരിൽ കുത്തിപ്പൊക്കിയതല്ല, ഓൾറെഡി ഇത് ആ ഒരു സംഗതി അവിടെ ഉണ്ടായപ്പോൾ തന്നെ ലൈവിൽ കമൻസ് വന്നു. ആ കെട്ടിപ്പിടുത്തം നടക്കുമ്പോൾ തന്നെ ഞാൻ ഹോട്ട്സ്റ്റാർ കാണുന്നുണ്ട്, അപ്പം തന്നെ ലൈവിൽ കമൻസ് വന്നു. ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ വീഡിയോസ് വന്നു, എല്ലാവരും ചെയ്തു, ചർച്ചയായി, കമൻറ്റ് ബോക്സ് ഫുള്ളായി.
ഞാൻ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കാരണം അവിടെയുള്ള എല്ലാവരും എന്റെ ഫ്രണ്ട്സ് ആണ്. അപ്പം നമ്മളിപ്പോ ഷാനവാസിക്കായിട്ട് വഴക്കുണ്ടാക്കി അല്ലെങ്കിൽ ഞാൻ നമ്മുടെ നെവിനായിട്ട് വഴക്കുണ്ടാക്കി അപ്പൊ തന്നെ പോയി കൂടി, അപ്പൊ തന്നെ കൂടും, അത്രേ ഉള്ളൂ. അവിടുത്തെ വഴക്കൊക്കെ അങ്ങനെ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് പോലും എല്ലാവരും ഹഗ് ചെയ്തിട്ട്, അക്ബറിക്കാരെ ഹഗ് ചെയ്തിട്ട് പാട്ടിയാ മിസ് ചെയ്യുവേ എന്ന് പറഞ്ഞ വയറിട്ട് ഇങ്ങനെ തട്ടിയിട്ടാ പോരുന്നത്. അതുപോലെ ഞാൻ ആരും വന്നിട്ട് എടീ നിന്റെ ഗുഡ് മോർണിംഗ് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ഗുഡ് മോർണിംഗ് കേൾക്കാൻ നല്ല രസമാണ്, അപ്പൊ ഗുഡ് മോർണിംഗ് മിസ് ചെയ്യും. അപ്പൊ അവനൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടാ വന്നത്. നെവിനെ അതുപോലെ തന്നെ കെട്ടിപ്പിടിച്ചിട്ടാ വരുന്നത്. ലാസ്റ്റ് ഇറങ്ങിയപ്പോ നെവിൻ പറഞ്ഞു, ബിൻസി ഞാനാ നിന്നെ എവിക്ട് ചെയ്തത്, എന്നോടൊന്നും തോന്നരുത് അങ്ങനെ പറഞ്ഞ് അവനെ ഞാൻ എന്നാ ചെയ്തത്, എന്നിട്ട് പോലും ഞാൻ കെട്ടിപ്പിടിച്ചിട്ടാ ഇറങ്ങി പോരുന്നത്. നമ്മൾ ആ ഒരു
എന്നിട്ട് പോലും നെവിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. ഞാനൊരു സീൻ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും. ഇതാണ് ആ ഒരു സീന്. ഇവിടെ ആപ്പാനീനെ കെട്ടിപ്പിടിക്കുന്നു, ആപ്പാനീനെ ബായി പറയുന്നു. കുഴപ്പമൊന്നുമില്ല, അവർ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ, ആത്മബന്ധം ഉണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. ഈ പരിപാടിയൊക്കെ നടക്കുന്ന സമയത്തേ ആ നടക്കുന്ന നെവിൻ മെല്ലെ കൈ പിടിക്കാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, നെവിൻ മെല്ലെ കൈ പിടിക്കുന്നു. വളരെ വിദഗ്ധമായിട്ട് നൈസായിട്ട് എന്തൊക്കെയോ കാണിച്ചു വിട്ട് നെവിൻ്റെ കൈ അവിടെ നിന്ന് ഒഴിവാക്കി. എന്നിട്ട് പിന്നെ ഇറങ്ങാൻ സമയത്ത് നെവിൻ അതാ ഈ കണ്ടോ ആ ഒരു ഷോള് പിടിക്കുന്നു. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നെവിൻ പുറകെ വന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കാൻ നോക്കുന്നുണ്ട്. അവനെ പിടിച്ചോളം തൊട്ടോളം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇവിടെ ഈ ഒരു പരിപാടി നടക്കുന്നു കണ്ടോ. അപ്പാനോട് പോയി പറയുന്നു. അപ്പോഴൊക്കെ നെവിൻ അവിടെ ട്രൈ ചെയ്യണം, എന്തോ ഒരു കാര്യം പറഞ്ഞതാ നെവിൻ പറഞ്ഞാൽ കൊച്ചിയിൽ വരുന്ന സമയത്ത് വരണം കേട്ടോ എന്നുള്ളതാണ് നെവിൻ പറഞ്ഞത്. അപ്പോൾ ഈ RJ Binsi ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ സംഭവം നെവിനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളതൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. പിന്നെ അൾട്ടിമേറ്റ്ലി അവരുടെ ഇഷ്ടം. ഇതൊരു ഗെയിം ഷോ ആണ്, പബ്ലിക് കാണുന്നതാണ്. ഇതിനൊക്കെ ഉപരി നമ്മൾ കാണുന്നത്, നിങ്ങളും ഞാനും കാണുന്നത് അവർ തരുന്നത് മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ഗെയിം ഷോയിൽ വന്നിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ സംഗതികളൊക്കെ നടക്കുന്നുള്ളത് ഓൾറെഡി അത് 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 ഈ ഷോൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ഇതിലേറെ കൂടുതൽ കാര്യങ്ങൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസണുകളിലൊക്കെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരിൽ പോവാതിരിക്കുക. പോയാൽ തന്നെ കപ്പടിക്കണം എന്നുള്ള കണ്ടീഷനിൽ ഇമേജ് കോൺഷ്യസ് ആയി നിൽക്കുന്ന ആൾക്കാർ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇത്ര തന്നെയുള്ളൂ പറയാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കംപ്ലീറ്റ് ഇൻ്റർവ്യൂ ഞാൻ പിൻ ചെയ്ത് വെക്കാം. Okay, take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.